ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ. അപ്പൊ ഈ ഇൻട്രോ എടുക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള വീഡിയോയുടെ ഒരു ഇൻട്രോയാണ് ഇപ്പോൾ എടുക്കണത്.
അതെ
വേറെ ഒന്നുമല്ല, പപ്പയും അമ്മച്ചിയൊക്കെ ആയിട്ട് ഞങ്ങൾ പെരുമ്പാവൂർ നെല്ലിക്കുഴി പോയിട്ട് വീട്ടിലെ ഫർണിച്ചറുകളെല്ലാം മാറ്റണ ഒരു വീഡിയോ ആണ് കേട്ടോ.
അതെ, പഴയതൊക്കെ മാറ്റി ഞങ്ങൾ പുതിയതെടുത്തു.
പഴയതൊക്കെ ഒരു പത്തിരുപത് വർഷം പഴക്കമുള്ള നമ്മുടെ വീട് പണിതപ്പോഴുള്ള സാധനങ്ങളൊക്കെയാണ്. അവിടെ ചെറിയ തല്ലുപിടുത്തം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതങ്ങനെ പൊട്ടി പൊളിഞ്ഞ് പോയ സാധനങ്ങളും പിന്നെ അതുപോലെ കാലപ്പഴക്കം ഉണ്ടായിട്ട് നശിഞ്ഞു പോയ സാധനങ്ങളും. അപ്പോൾ ഞങ്ങൾ വേറെ പണിയിക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അമ്മച്ചിക്കും പപ്പക്കും നെല്ലിക്കുഴി പോയി എടുക്കണം നല്ല സാധനം.
അവിടെ തന്നെ എടുക്കണം. ഞങ്ങള് പാലാരിവട്ടത്ത് അവിടെ നിന്ന് അടുത്തതാണല്ലോ എന്ന് വിചാരിച്ച് അവിടെ പോയിട്ട് എടുക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞാൽ അവിടെ പോകണ്ട, നെല്ലിക്കുഴി പെരുമ്പാവൂരും തന്നെ എടുക്കണമെന്ന് പറഞ്ഞു.
ആ അവിടെ പോയി കഴിഞ്ഞാൽ നല്ല സാധനങ്ങൾ നല്ല ഫർണിച്ചറും കിട്ടും, നമുക്ക് അവിടെ പോയി എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി സാധനങ്ങളും മേടിച്ച് അമ്മച്ചിക്ക് അവിടെ നിന്നൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ഫർണിച്ചറുകളെല്ലാം നല്ല കിട്ടുമെന്ന്.
ആരും മിസ് ചെയ്യരുത്
അതൊരു അത് ഞങ്ങള് ആരും പ്രതീക്ഷിച്ചില്ല ആ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്നുള്ളത് അമ്മച്ചിക്ക്.
ഗിഫ്റ്റ്.
അപ്പം അതും എന്താന്നുള്ളതൊക്കെ കാണാം. പിന്നെ അതുപോലെ തന്നെ കട്ടിൽ കട്ടിലല്ല നമ്മൾ ആ ടേബിളേ ടേബിളെല്ലാം നമ്മൾ ഈ ഇങ്ങനെ
എല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറും കാര്യങ്ങളും ഉച്ച, അതായത് തരി മറ്റേ മണി മണി പോലെ ഇങ്ങനെ വീഴും, കട് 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 വീഴൂല, അങ്ങനെയൊക്കെ വീണ് നശി ദ്രവിച്ചിരിക്കണായിരുന്നു.
തരും കടുക് കടുക് അങ്ങനെയൊക്കെ ദ്രവിച്ചിരിക്കണായിരുന്നു അല്ലേ? അപ്പൊ
അപ്പം അതുകൊണ്ടാണ് എല്ലാ സാധനങ്ങളും മാറ്റണത്.
അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അല്ലേ എല്ലാം.
ആ അപ്പം നേരെ നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വേണ്ട.
അതെ കണ്ടു.
നമ്മുടെ കാർ ഇപ്പം നിർത്തിയിട്ടേക്കണ നെല്ലിക്കുഴിയിലാണ്ടത്. പപ്പക്കും അമ്മച്ചിക്ക് ഇവിടെ ഫർണിച്ചർ എടുക്കണമെന്നും പറഞ്ഞിട്ട് വന്നതാണ്. ഫർണിച്ചർ എടുക്കാനായിട്ട് വന്നേക്കണേട്ടാ.
അതെ അതെ,
വീട്ടിലോട്ട് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം അപ്പം അത് മേടിക്കണം.
വളരെയധികം.
അങ്ങനെ എന്തൊക്കെയാണ് മേടിക്കണമെന്ന് അറിയില്ല. അപ്പം ആദ്യത്തെ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
ആദ്യത്തെ ഒരു ഷോപ്പിൽ കയറി ഇവിടെയൊക്കെ എങ്ങനെയാണ്
വിലയൊക്കെ എങ്ങനെയാണ് നോക്കട്ടെ. അപ്പം ഇവിടെ വന്നിട്ട് എടുക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കണം. പപ്പക്കും അമ്മച്ചി ഏ
കോർണർ കോർണർ ടൈപ്പ് ആണോ?
കോർണർ ടൈപ്പ് ആണെന്ന് നോക്കട്ടെ. അമ്മച്ചിക്കും പപ്പയ്ക്ക് വീട്ടിലുള്ളതൊക്കെ പഴയതായി, പിന്നെ അതൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്.
ഇതേപോലത്തെ
ഏ ആ ഇത് കൊള്ളട്ടെ, നല്ല ഫർണിച്ചറാണ്.
ഇതേപോലത്തെ കോർണർ ടൈപ്പ് കളർ കൊള്ളാം.
കളർ കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ അപ്പം അമ്മച്ചിയും പപ്പയ്ക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് നോക്കട്ടെ. അപ്പം ഈ ഡൈനിങ് ടേബിളാണ് കേട്ടോ നോക്കിയേക്കണേ. നല്ല ഒതുക്കത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റണ തേക്കിൻ്റെ. പിന്നെ അവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ്, ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. ഇതൊരു പത്ത് പേർക്ക് ഇരിക്കുന്ന ടൈപ്പുള്ള ഇതാ.
പിന്നെ നമ്മുടെ ഡോറ് കഴിഞ്ഞില്ലേ?
ഏ
അത് വലിപ്പം കൂടിയതാണ്.
ഇല്ലേ?
ഇത് തേക്കിൻ്റെ എന്നല്ലേ പറഞ്ഞ? തേക്കിൻ്റെ എന്നല്ലേ പറഞ്ഞ?
ഇത് തേക്ക്, ഇത് തേക്ക്.
മരപ്പണിക്കാര് വീട്ടിലുണ്ട് കേട്ടാ.
ഒരു കുഴപ്പമില്ല. ചേച്ചിക്ക് സംശയം തേക്കാണോന്ന്, മരപ്പണിക്കാര് വീട്ടിലുണ്ടെന്ന്.
എന്റെ ആങ്ങളെ മരപ്പണിക്കാരനാണ്, ഇപ്പൊ ഇവിടെ ഇല്ലാതെ കൊണ്ടുവരാൻ.
അതെയോ?
അപ്പൊ തേ നമുക്ക് കണ്ടാലറിയില്ലല്ലോ. അപ്പൊ അതാണ് അങ്ങനെ പറയണത്. അപ്പൊ തേക്കിൻ്റെ ആണെന്നാ പറഞ്ഞത്. ഇത് എത്രയെന്ന് പറഞ്ഞ?
ചേച്ചിയുടെ വീട്ടിൽ മരപ്പണിക്കാരുണ്ട്, ആങ്ങളമാര് ഉണ്ടെന്ന്.
ഇത് എത്രയെന്ന് പറഞ്ഞാ പതിമൂന്ന്. നിങ്ങളുടെ സംതിങ് കണ്ടത്.
അതെ.
ഇത് കൊള്ളാം, ചെയറ് കൊള്ളാം,
ഇത് കൊള്ളാം, ചെയറും കൊള്ളാം.
ആളിപ്പോ ഇവിടെ ഇല്ല, ഇല്ലെങ്കിൽ വന്നേനെ.
വേണ്ട ചെയറ് നല്ല.
ഈ ഒരു സെറ്റ് നോക്കണം കേട്ടോ. ഇത് അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ബിനീഷിൽ ഇരിക്കണുണ്ട്. ബിനീഷ് അവിടെ അവിടുത്തെ ഒരു സെറ്റിലൊക്കെ ഇരുന്ന് നോക്കണേ കേട്ടാ എങ്ങനെയുണ്ടെന്നൊക്കെ. എന്നുവെച്ചാ ഇവിടെ വന്നേരം പണിയിപ്പിച്ച് തരുമെന്നാണ് അവര് പറയണത്. പക്ഷെ ഇതിൽ ഏതെങ്കിലും നമ്മുടെ ഭിത്തിനോട് ചേർന്നിരിക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കണത് ഇത്ര. അതായത് അപ്പക്ക് കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആഞ്ഞിലിയും പ്ലാവൊക്കെ വീട്ടിൽ വെക്കണുണ്ടേ. അപ്പൊ അതങ്ങോട്ട് കൊടുത്തിട്ട് നേരെ വീട്ടിലെ സെറ്റ് മാറ്റാനുള്ള പരിപാടി അല്ലേ, അതാണ് പരിപാടി.
ഉം.
ഇതേ വന്നിട്ടുണ്ട്. അല്ല അമ്മച്ചിക്ക് ഇത് ഇത് ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്.
ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് വെച്ചു.
ആ അതായത് വീട്ടിലെ നമ്മുടെ കാർ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ നേരത്ത് അവിടെ ഇങ്ങനെ മഴ പെയ്യും. അപ്പൊ അത് കാരണം അവിടെ സീറ്റ് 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 വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കര വില പറയും. അപ്പൊ അമ്മച്ചി പറഞ്ഞു സീ ഷീറ്റ് വർക്ക് വേണ്ട, അതിനുള്ള പൈസ കൊടുത്ത് ഇതെടുക്കാം.
ഫർണിച്ചറൊക്കെ പോയിരിക്കണേ.
എല്ലാ ഫർണിച്ചറും പോയിരിക്കണല്ലേ. അപ്പൊ അവിടെ നോക്കണം കേട്ടോ, അവിടെ പണിയിക്കണതൊക്കെ.
ദേ ആ ബാക്കിലത്തെ നല്ലതാണെന്ന് പപ്പ പറയുന്നത്.
ഏത്
ദേ ഇതിന്റെ ബാക്കിലത്തെ കുഷ്യനും കൂടി ഉണ്ടല്ലോ.
ഇത് ഇത് കണ്ടില്ല ഈ കുഷ്യനും കൂടി ഉള്ളത്.
ആകെ പഴയ മോഡലല്ലേ
അപ്പൊ പിന്നെ ഇതാ.
ഇതൊക്കെ, പുതിയ മോഡലാ.
അതെ, എന്നാ അപ്പൊ അത് മേടിക്കാം.
ഏത് ഇതാ? ആ എന്നാ ഇതെടുക്കാം. ഇതേ വിനീഷൊക്കെ അത് മതി എന്ന് പറയുന്നുണ്ട്.
അത് ഞാൻ
ഇവിടെ ദിവാങ്കോട്ട് ഒരെണ്ണം നോക്കണം കേട്ടോ. അപ്പൊ അതിന് വന്നേക്കണാണ്. ഇതെങ്ങനെ തേക്കിന്റെ ഇതല്ല?
ഇതൊരു തേക്കിന്റെ.
ഇത് എത്ര റേറ്റ് വരുന്നത്?
അത് നമുക്ക് രണ്ട് ഐറ്റം ഉണ്ട്. ഇത് ഇത് അഞ്ചഞ്ഞൂറ്, അത് ആറഞ്ഞൂറാണ്.
ഓ
അതിന് ആറ് ഇട്ട് തരാം. അത് തേക്കിന്റെ കനം കൂടിയ ടൈപ്പാണ് കേട്ടോ.
ഇത് നോക്കി, ഇത് തേക്കിന്റെ ഈ ഒരു ഇതിനുള്ള ആറ് അഞ്ഞൂറും അതേപോലെ തന്നെ അക്യൂഷ്യയുടെ നാല് അഞ്ഞൂറും അങ്ങനെ വരുന്നത്.
ഇത് ഇത് വന്നിട്ട് ഇത് ഇത് അത്യാവശ്യമാണ്, നാലഞ്ഞൂറുള്ളൂ കേട്ടോ.
പിന്നെ അത് അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇങ്ങനെ. അക്യൂഷ്യയുടെ ഒക്കെ നാല് അഞ്ഞൂറ് വരുന്നത്. ഓ
അതൊന്നും വേണ്ട.
തേക്കിന്റെ
മിച്ചിക്ക് വേണ്ടിട്ടൊരു സ്പെഷ്യൽ സാധനം നോക്കാൻ വേണ്ടിട്ട് പോയേക്കണേനല്ലേ അമ്മച്ചി?
ഏ എനിക്ക് വേണ്ട.
അമ്മച്ചിക്ക് വേണ്ടപ്പ ഇങ്ങനെ അമ്മച്ചിക്ക് വയ്യാത്ത കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ആ ചേച്ചി ഇവിടെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ദേ കാണിക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നിട്ട് കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. ദേ ചായക്ക് കുത്തിപ്പിടിച്ച് നടക്കാൻ വേണ്ടിട്ട്.
എനിക്ക് കുത്തിപ്പിടിച്ചിറക്കണല്ലോ കേട്ടോ അമ്മച്ചിക്ക്.
പിന്നെ അമ്മച്ചിക്ക് പിന്നെ പോയായിരുന്നു.
ഏ നോക്കട്ടെ, ഇതിന് തൊള്ളായിരം രൂപ എന്നാ പറയണത് ഇതിന്റെ റേറ്റ്.
പിന്നെ രാജകീയ പ്രൗഢിയിൽ നടക്കാൻ
എടാ ഇത് പുറത്തുനിന്ന് പണിയണേണ്, ഇവിടെയുള്ളവര് പണിയണല്ലേ ഇത്.
ഞാൻ വീണു. ആ
ഇത് പുറത്തെ ആൾക്കാർ പണിതിട്ട് അതേ റേറ്റിന് തന്നെ ഇവര് കൊടുക്കണതാണ്.
ആ
പക്ഷെ സാധനം നല്ലതാണ് അമ്മച്ചി. മാടമ്പി
മാടമ്പിയ മാടമാക്ക
എത്ര രൂപയാണെന്ന്?
തൊള്ളായിരം രൂപ. അപ്പൊ ഞാൻ പറഞ്ഞ് ഇത്രയും സാധനങ്ങൾ എടുക്കണല്ലോ, അപ്പൊ അതിന്റെ ഒപ്പം ഗിഫ്റ്റ് ആയിട്ട് ഇടാൻ പറഞ്ഞു.
ഫ്രീ തരാൻ പറ.
അപ്പൊ എന്ത് പറഞ്ഞു? അപ്പൊ എന്തെങ്കിലും അവര് പറയുമല്ലോ, ഇനി നമുക്ക് ചോദിക്കാലോ. അപ്പൊ എന്ത് പറഞ്ഞത്?
ഞാൻ ഇതും പിടിച്ച് പോണ സീന്. ആ
അപ്പൊ വെറുതെ അപ്പനെന്തെങ്കിലും പറയുമ്പോ ഒരെണ്ണം കൊടുക്കണം,
ദൈവമേ.
ഒരു പൊട്ട് കൊടുക്കാം. അവിടെ നിപ്പണ്ട ഇല്ല നിക്കണ വഴിയാ. ചായ കുടിച്ചാ? ആ ചായ കുടിച്ചു. അപ്പൊ അത് ഇവിടെ നമ്മുടെ ബില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഈ ചേച്ചിയാണ് എല്ലാ സാധനങ്ങളും നമുക്ക് ഓർഡർ ആക്കിയത്. ചേച്ചിയുടെ പേരെന്താ?
സുമ.
സുമ. സുമ ചേച്ചിയാണ് കേട്ടോ എല്ലാം നമുക്ക് ഓർഡർ ആക്കിയത്. ഇത് അമ്മച്ചിക്കൊരു ഗിഫ്റ്റും കൊടുത്തിട്ടാ.
thank you. ആയിക്കോട്ടെ, വരാം, ഞങ്ങൾ വരാം.
അമ്മച്ചിക്കൊരു
Jaya sir.
J S R M എന്നിട്ട് ഇവരുടെ ഷോപ്പിന്റെ നെയിം. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ നേരെ ഇങ്ങോട്ട് വന്നായി നല്ല വിലക്കുറവ് കിട്ടും.
നല്ല കിഫ്റ്റ്.
അത് അമ്മച്ചിക്കൊരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവര്.
അത് ഞങ്ങള് പർച്ചേസ് ചെയ്തതനുസരിച്ച് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നു.
അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്തതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും.
അതെ, പിന്നെ ഒരു ബൈബിൾ വെക്കാൻ വേണ്ടിട്ട് ഒരു സ്റ്റാൻഡ്.
ബൈബിളും ഒക്കെ ഉള്ള സ്റ്റാൻഡും അതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ജമാലിക്ക. ജമാലിക്കയുടെ ഷോപ്പിലോട്ട് വന്നാ കേട്ടാ പിന്നെ താല്പര്യമുള്ളവര്. ഏ
ജയ സാർ.
ജെ എസ് ആറിന്റെ ഷോപ്പ് ഇതാണ് ജമാലിക്ക, ഇതിന്റെ ഓണറാണ് കേട്ടാ. അപ്പൊ നിങ്ങൾ എന്തായാലും വരാ. നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ട് അമ്മച്ചി അതും പിടിച്ചോണ്ട് പോകണ്ടട്ടാ.
ഇപ്പൊ ഞങ്ങളുടെ ആദ്യ സഹായം അമ്മച്ചിക്ക്
ഓക്കേക്കാ.
ഓക്കെ എന്നാൽ.
വടിയൊക്കെ കുത്തി വന്നു നോക്കി അമ്മച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവരുടെ ഗിഫ്റ്റ്.
പിടിക്കണോന്ന് വെച്ചപ്പോ എനിക്കാരും സഹായം വേണ്ടത്.
നടക്കാൻ പറ്റാത്ത അവസ്ഥ കണ്ട് ആ കടയിലെ ഓണർ എനിക്ക് തന്നതാണ്.
അതെ, ഇത് കണ്ടത്, ഇതാണ് ഷോപ്പ് ജെ എസ് ആർ എന്ന് പറഞ്ഞ ഈ ഷോപ്പിലാണ് ഞങ്ങൾ വന്നേക്കണത് നെല്ലിക്കുഴിയിൽ.
മനസ്സിലായ? മക്കളെ സഹായിച്ചില്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കും.
ഇനിയിപ്പോ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോണ നെല്ലിക്കുഴിയിലാണ് ട്ടാ.
അതിന് കപ്പ് എന്തിനാ ഇതാ ബോർഡ് വെച്ചത്?
ആ ബോർഡൊക്കെ വെച്ചില്ല, കണ്ടില്ലേ? ഇതില്ലേ ഇതേ തിരുമൽപേട്ടി എന്ന് പറഞ്ഞ ഒരു ബോർഡൊക്കെ ഉണ്ട്. അപ്പൊ ബോർഡിന്റെ തൊട്ടടുത്ത്
ആ ബോർഡിന് തൊട്ടടുത്തല്ലേ നോക്കണ കൊടുക്കാം.
ഫുഡൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്ന കണ്ട ചട്ടിച്ചോറ്.
ക്ഷീണിച്ച് നമുക്ക് വയറ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് ചട്ടിച്ചോറും ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ദേ അമ്മച്ചി അവിടെ ഉണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ.
പന്ത്രണ്ട് പന്ത്രണ്ട് കറി എന്താണ് ഉണ്ടായിരുന്നു ചട്ടിച്ചോറ്.
നല്ല ഫുഡായിരുന്നു കേട്ടോ. അതേ അമ്മച്ചി അവിടെ നിന്ന് കഴിക്കണ്ട. ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോകുമ്പോഴേ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദേ നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചെത്തിയേട്ടാ. അപ്പൊ ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും അമ്മച്ചി നമ്മുടെ വീട്ടിലോട്ട് വരും.
അതെ
കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മൾ കാണിച്ചിട്ടില്ല മെയിനായിട്ട് എന്താണെന്ന്.
അതെ, അത് കാണിക്കാതെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞിട്ട് കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ വീട്ടിലോട്ട് എന്തായാലും അതെ
ആ നമ്മൾ അടുക്കി വെച്ചേക്കണതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ.
അതെ
അപ്പൊ സത്യത്തിൽ ഞങ്ങളും കണ്ടിട്ടില്ല, അതാണ് സത്യം.
അതെ ഞങ്ങൾ കണ്ടില്ല. വീട്ടിൽ സാധനം എത്തിന്ന് പറഞ്ഞാ വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. സാധനമൊക്കെ എത്തി, എല്ലാം അതിൻ്റെതായ രീതിയിൽ സെറ്റ് ചെയ്തൊക്കെ ഇട്ട്.
എടാ ഇവിടെ ഇപ്പൊ നമ്മുടെ ഹാള് ഭയങ്കര വലിയ ഹാളായെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അമ്മച്ചി.
അതെ,
അപ്പൊ അത് അത്രയും ഒതുക്കി ഒതുക്കി പണിത സാധനങ്ങളാണ് എല്ലാം മേടിച്ചത്. അടുത്ത ദിവസങ്ങളിൽ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പൊ മേടിച്ചത് തേക്കിൻ്റെയാണ് മരം. അമ്മച്ചിക്ക് എല്ലാം തേക്കിൻ്റെ തന്നെയാണ് മേടിച്ചേക്കണത്.
എല്ലാം തേക്കിന്റെ വാങ്ങിയേക്കണം.
അപ്പോൾ നമ്മുടെ ഹാളിലും അതുപോലെ തന്നെ സെപ്പറേറ്റ് ഒരു റൂമും കൂടിയുണ്ട്, അവിടത്തേക്ക് ഒരു കട്ടിൽ, അങ്ങനെ എല്ലാം മേടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്. സാധാരണ എൻ്റെ പപ്പ ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഞങ്ങളൊരു ഹോട്ടലിലേക്ക് കയറിയിട്ട് നല്ല ചിക്കൻ ബിരിയാണി പപ്പയെന്ന് പറയും. അത് കാണിച്ചു കൊടുത്തപ്പോൾ പപ്പ ബിരിയാണി കഴിച്ച്, ആ പിന്നെ ചട്ടിച്ചോറും തിന്ന് ഞങ്ങളെല്ലാവരും ബിരിയാണിയും കഴിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു എത്ര മണിയായപ്പോൾ പോകും നമ്മൾ?
ഞാൻ ചട്ടിച്ചോറ് രണ്ടു മണിയൊക്കെ കഴിഞ്ഞ് തോന്നുന്നു
ആ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടോ.
അല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
പക്ഷെ ബിരിയാണിന്ന് ഞാൻ കൈയിട്ട് വരി, അത് വേറെ കാര്യം.
ആ അതും വേറെ കാര്യം, ചട്ടിച്ചോറ് അമ്മച്ചിക്ക് വാരി കൊടുക്കണുണ്ടായിരുന്നു. ആ
അമ്മച്ചി എനിക്ക് വരുന്നു. അമ്മച്ചി നീ ഇത് തിന്നി ബിരിയാണി തിന്നി. അപ്പൊ പിന്നെ കഴിച്ചാണ് അമ്മച്ചി എന്ന് പറഞ്ഞത്. അപ്പൊ അമ്മച്ചി എന്നാ ഇതെങ്കിലും തിന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാരി തന്നു കുറച്ച്.
അതെ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പോകുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അമ്മച്ചി പറഞ്ഞു, ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട് വീഡിയോ. അപ്പം അമ്മച്ചി വിളിച്ചിട്ട് പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പം ഇനി എന്തായാലും അടുത്ത ദിവസം ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, അതെങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണത് എന്തൊക്കെയാണെന്നുള്ളത് അല്ലേ.
ആ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നേക്ക് ടാറ്റാ.